വളരെ പെട്ടെന്ന് ഒരു മണിക്കൂറിനകത്തൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പാലപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ അരി വെള്ളത്തിലിട്ട് അത് കുതിർക്കാനും അരക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സമയം നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നമ്മൾ സിമ്പിളായിട്ട് ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി മിക്സിയിൽ അരച്ച് ഒരു മണിക്കൂറിനകത്ത് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ പാലപ്പത്തിന്റെ റെസിപ്പി ആട്ടോ ഇന്ന് കാണിക്കണത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ അരക്കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് തേങ്ങ ചെരുവിയതും കൂടി ചേർക്കുന്നുണ്ട്. പാലപ്പാവുന്നതുകൊണ്ട് തന്നെ തേങ്ങ മസ്റ്റാണ്. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊരു കാൽ കപ്പിന് മുകളിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ തന്നെ ഒരു ലേശം പഞ്ചസാര, ഒരു അര ടീസ്പൂണിനടുത്ത് പഞ്ചസാര, അര ടീസ്പൂണിന് മുകളിലായാലും കുഴപ്പമില്ല, കൂടരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗോതമ്പ് മാവാണ്, നല്ല മധുരിക്കുള്ളൂ. മധുരിക്കാത്ത ഒരു രീതിയിൽ ചെറുതായിട്ട് മാത്രം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 10 രൂപ കൊടുത്താൽ ഇതുപോലെ ഒരു കുപ്പിയിൽ കിട്ടും. അത് നമുക്ക് 2 വട്ടമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ അര ടീസ്പൂണിന് മുകളിൽ മാത്രമേ ഈസ്റ്റ് ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ മാവിന്റെ ടെക്സ്ചർ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഞാനിതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തോണ്ട് തന്നെ മിനിമം അരമണിക്കൂറെങ്കിലും വെച്ചാൽ മാവ് നന്നായി പൊങ്ങി വരും. എന്നിട്ട് വേണം നമ്മളിത് ചുട്ടെടുക്കാനും. മാക്സിമം ഒരു മണിക്കൂർ വരെയൊക്കെ നമുക്ക് വെച്ചിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഒരു നോർമൽ ലൂസ് വേണം. ഒരുപാട് കട്ടി ഉണ്ടായാൽ നമുക്കിത് ചുറ്റിച്ചെടുക്കാൻ കഴിയൂല. അപ്പോൾ ചെറിയൊരു ലൂസിൽ നമ്മൾ ചെയ്തെടുക്കുക. ഒരുപാട് ലൂസാവാനും പാടില്ല. നമ്മളൊരു ദോശമാവിന്റെയൊക്കെ ഒരു പരുവത്തിൽ ചുറ്റിച്ചെടുക്കണം കേട്ടോ. ദോശമാവിനേക്കാളും ഒരു ഇച്ചിരി ലൂസാക്കിയിട്ട് എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ വെള്ളപ്പത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ പാലപ്പത്തിന്റെ ചട്ടിയിൽ, കുഴിയുള്ള ചട്ടിയിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. പരന്ന ചട്ടിയിലും നിങ്ങൾക്ക് ചുട്ടെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ചുറ്റിച്ച് കൊടുത്ത് ഹോൾസ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്ത് അടച്ചു വെച്ചിട്ട് വേണം പിന്നെ കുക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ആദ്യം മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അങ്ങനെ ചുറ്റിച്ച് കൊടുത്തിട്ട് പിന്നെ അടച്ചു വെക്കണം. ഹോൾസ് വരും. ഹോൾസ് വന്ന ശേഷം അടച്ചു വെക്കണം. അടച്ചു വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് കുക്കായിട്ട് വരും. എന്നിട്ട് നമുക്കിത് തുറന്നിട്ട് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ. നല്ല മധുരമുള്ള തേങ്ങാപ്പാലിന്റെ കൂടെ ആയിക്കോട്ടെ, ചെറിയ കുറുമകൾ മോഡലുള്ള കറികളുടെ കൂടെയും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Thank you.